ആ അച്ഛൻ വരാം, അച്ഛൻ വരാം, അച്ഛൻ വരാം. വരുന്നു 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 വരുന്നു. എല്ലാവരും കയറിക്കോ. ഈ വണ്ടിയിലാണ് നമ്മളന്ന് ഇപ്പൊ യാത്ര. വാ വാ, ഇങ്ങോട്ട് കയറി വാ, ഫ്രണ്ടിലോട്ടോ. നമ്മുടെ ഫ്രണ്ട് വന്നില്ല, ആര് നീ? ഇങ്ങോട്ട് വാ. നമുക്ക് പോവാം. അപ്പൊ നമ്മള് ഇന്ന് പോവാണ്, ആശുപത്രിയിലോട്ട് പോവാണ്. വലിയ വണ്ടിയുടെ അകത്താണ് പോകുന്നത്. ഇരുപത്തിനാല് സീറ്റ്. കേറി കയറിയില്ല. അവൻ വേണമെങ്കിൽ പോകും, സ്കൂളിൽ പോയിട്ടാണ്. എന്ത് പറഞ്ഞ
ചെരുപ്പ്
ചെരുപ്പ്
കൊടുക്കാം.
ചെരുപ്പ് പഠിച്ചോണ്ട് വരാം.
ടാറ്റ.
ഒരുത്തൻ അവിടെ പിണങ്ങി നിൽക്കുകയാണ്, അവനെ കൊണ്ടുപോകാത്തതുകൊണ്ട് ഞങ്ങള് മൂന്നുപേരും കൂടാണ് പോകുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. മാമേ ഒന്ന് പിടിച്ചേ, വീഡിയോ പിടിച്ചോണം. നമ്മൾ പോകുന്ന സ്ഥലമൊക്കെ റൂട്ടും ഞാൻ വൃത്തിയായിട്ട് പോയിട്ട് വരാടാ. വീഡിയോ പിടിക്കുന്ന കാരണം ഇവർക്ക് നാണക്കേട്. ഇങ്ങോട്ട് അച്ഛനെ പിടി. വീഡിയോ പിടിക്കുന്ന കാരണം എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഭയങ്കര നാണം. ഇവര് നാളത്തെ സെലിബ്രേറ്റ് ചെയ്യാന്ന് ഇവർ അറിയുന്നില്ലല്ലോ. അപ്പൊ എല്ലാരും ഇത് നോക്കും. പക്ഷെ നമ്മൾ ഇതിലല്ല പോകുന്നത്, ഇത് ഞാൻ ഓടിക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടി നമ്മള് കൊണ്ട് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്റെ വണ്ടി ടൂ വീലറിലാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നത്. കിട്ടുന്നുണ്ടോ? എവിടെ പോകുന്നത്?
എവിടെ പോന്നു? കായംകുളത്ത് പോന്നു.
മാർക്കോ പോളോയുടെ ഇരുപത്തിനാല് സീറ്റ് വണ്ടിയാണ്. ഓട്ടം ആവശ്യമുള്ളവരൊക്കെ വിളിക്കാം. ഇവിടെ വേണമെങ്കിലും വന്ന് നമ്മൾ ഓടിത്തരുന്നതായിരിക്കും. ക്യാമറമാന് പറ്റിയ അനക്കമില്ലല്ലോ. ക്യാമറമാൻ നല്ലപോലെ കിട്ടുന്നുണ്ടോ? ഏ കിട്ടുന്നുണ്ടോ? പിടി അമ്പലം, നമ്മുടെ പള്ളിയുടെ അമ്പലമൊക്കെ ഒന്ന് കാണിച്ചു നല്ല പോലെ നല്ലപോലെ പിടി. അങ്ങനെ ഇവിടുത്തെ പാർവതി ക്ഷേത്രമാണ്.
അവിടെ മകൻ വന്നു.
ഏ ഹലോ, എവിടെ? എടാ ബൈക്കിലാ പോകുന്നത്, അങ്ങോട്ട് പോകുന്നത് ബൈക്കിലാ.
അച്ഛനെ
അച്ഛൻ ബൈക്ക് കൊടുത്തിട്ട് അതിലേ വരാം. വണ്ടി ഏതാണ്? എവിടാ? എവിടെ കൊണ്ടുപോകണം? അങ്ങോട്ട് കൊണ്ടുപോ. ആ അച്ഛൻ വരാം, അച്ഛൻ വരാം, അച്ഛൻ വരാം. വരുന്നു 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 വരും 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 വരുന്നടാ വരുന്നു. ആ വരുന്നു വരുന്നു.
എട്ടേ മുക്കാലായി ചെറുക്കന് വണ്ടി പോവും.
നമുക്ക് ഇതോട്ട് അങ്ങോട്ട് പോയിട്ട് അവനെ കയറ്റി സ്കൂളിലോട്ട് വിടാം. ആ വണ്ടി ഇറങ്ങി വരുന്നു.
ഓ എന്ത്
പുറകിൽ വല്ല വണ്ടി വരുന്നത് നോക്കി. അവൻ ഭയങ്കര കരച്ചിലാണ്.
എന്താ വണ്ടിയൊന്നും വരുന്നില്ല.
അവൻ കരയുന്നത് കഷ്ടമാ, എന്നെയും കൂടെ കൊണ്ടു കഷ്ടമാ നമ്മളെ കിടന്ന് കരയുന്നത്. പുറയുന്ന വണ്ടി വല്ലതും വരുന്നത് നോക്കി. പുറയും നേരെ പുറയുന്ന വണ്ടി വരുന്നത് നോക്കി.
ഇല്ല.
അവൻ വിചാരിച്ച് നമ്മൾ ഈ വണ്ടിക്കകത്താണ് ആശുപത്രി പോകുന്നതെന്ന് പറഞ്ഞാണ് അവൻ കിടന്ന് കരയുന്നത്. വണ്ടിയുടെ അകത്ത് കൊണ്ടുപോകാത്തതുകൊണ്ടാണ് കരയുന്നത് കേട്ടാ. ആ സൈഡ് താഴെ ഒന്നുമില്ലല്ലേ?
ഇല്ല.
അവിടെ ഒന്നുമില്ലല്ലേ? ഫ്രണ്ട് വാ, ഫ്രണ്ട് വന്നിട്ട് ഫ്രണ്ട് വന്നിട്ട് വാ. അപ്പൊ നമ്മളെ ഇളയ സന്താനം ഭയങ്കര കരച്ചില്. അവനെ കൊണ്ടുപോകാൻ ഞങ്ങൾ വണ്ടിക്കകത്ത് കൊണ്ട് കറങ്ങാൻ പോവാന്ന്. ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. അപ്പൊ അവന് സ്കൂളിൽ പോണ, അവനെ സ്കൂളിൽ ഒരുക്കി നിർത്തിയിട്ട് ഇറങ്ങിയതാണ്. അവരെ കരയുന്നത് അവനെ കൊണ്ടുപോകാതെ ഞങ്ങളവിടെ കൊണ്ട് കറങ്ങാൻ പോവാന്ന്. എന്തായാലും അവനെ അവിടെ എടുത്തണ്ടേ, അവിടെ ചെന്ന് ആ മറ്റേ വണ്ടിക്കകത്ത് കയറ്റി സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് വരാം. അല്ലെങ്കിൽ അവനെ എടുത്ത് ഇവിടെ വണ്ടിക്കകത്ത് വീട്ടിൽ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരാം.
അവനോട് വിളിച്ചറിയുമോ ശക്തി എടുത്തോണ്ട് വന്ന് നിൽക്കാനോ?
അതെന്തിനാ
പിന്നെയും കറക്കി പിന്നെയും എടുക്കണ്ടല്ലോ നമ്മള്.
നീ അതുവഴി ഇറങ്ങിപ്പോ?
അവന്റെ ബാഗ് എടുക്കണ ബാഗ്.
ഏ അവൻ എടുത്തോണ്ട് കയറാൻ പറ. എന്നിട്ട് വണ്ടി കാണുവാണെ ഇപ്പൊ അവന്റെ വണ്ടി ഇതിലല്ലേ വരുന്നത്, ഇതിലേ വന്നിട്ട് നേരെ അങ്ങനെ പോകത്തല്ലേ.
ആ
അപ്പൊ നമ്മളവിടെ ചെന്ന് വണ്ടി എടുത്തിട്ട് വരുമ്പോ കാണുവാണെ ആ വണ്ടിക്കകത്ത് കയറ്റി വിടാല്ലേ. അപ്പൊ ആ വണ്ടി വരുന്ന ആ ചേച്ചിയുടെ നമ്പർ ഉണ്ടാ,
ആ
അവൻ കയറി വരുന്ന പിടിക്കണം നല്ലപോലെ കേട്ടാ.
ബാ
വാ വാ
ഇനി വരത്തില്ലെന്ന് പറയാം.
വാടാ,
ബാഗ് എടുത്തോണ്ട് വാ.
വാ വാ വാ, ബാഗ് എടുത്തോണ്ട് വാ. എടാ ബാഗ് എടുത്തോണ്ട് നമുക്ക് വണ്ടി ഓടിയിട്ട്. എങ്കി വാ, നീ വാ, നീ വാടാ, വാ വാ വാ. ആ ബാഗ് വേണ്ട, വാ കേറ് വാ. ഇപ്പൊ വരും. നമ്മുടെ വണ്ടിയുടെ മെയിൻ ഓപ്പറേറ്റർ ആണ് ഇയാള്. പാട്ടിടുന്നില്ലടാ? ഏ പാട്ടിടുന്നില്ലേ? എന്നാ എന്നാ പാട്ടിടുന്ന.
അതെ അതാ അതാ
നീ പാട്ടിട്. ഇല്ല, നീ പാട്ടിട്.
നമുക്ക് വില കൊടുക്കാം.
അറിയാ പാട്ടിടാ. കേറി ആ ചെരുപ്പൂരിട്ട് കയറി ഇരുന്ന പാട്ടെന്നിട്ട്
ചെരുപ്പൂരുണ്ട്, ഇങ്ങോട്ട് കയറി കാല് നീട്ടിയിരുന്നാൽ മതി.
ചെരുപ്പ്
ആ ഇപ്പുറത്തോട്ട്
കേറി കേറി ചെരുപ്പൂര് ചെരുപ്പൂര്. അത് ഇത് ഇതാ ബ്ലൂടൂത്ത് ആക്കടാ, മോഡാക്ക്.
എന്നാ
ബ്ലൂടൂത്ത് മോഡാക്കാൻ,
ചുമ്മാ വീഡിയോ എടുക്കും.
ബ്ലൂടൂത്ത് മോഡാക്ക്. ഇത് ബ്ലൂടൂത്ത് മോഡാക്കാൻ.
ഇത് അവന്തിയുടെ വണ്ടി ഇതേണ്ട കിടക്കാം കേട്ടാ.
ഞാൻ കണ്ടു, അത് കണ്ടു.
നീ വിചാരിച്ച ഞങ്ങൾ ഈ വണ്ടിക്കകത്താ പോന്നെന്ന് വിചാരിച്ചേ? ഏടാ ഇതിപ്പോ അവിടെ കൊണ്ടിടും. അച്ഛന്റെ വണ്ടി ഇവിടെ ഇരിപ്പില്ലേ, സ്കൂട്ടി ഇരിപ്പില്ലേ, അത് എടുത്തോണ്ടല്ലേ പോകത്തുള്ളൂ.
ഇതിലല്ലേ ഇതിലല്ലേ
ഏ ആ അത് തന്നെ. ഒരു വട്ടം ഞെക്കിയാ പാട്ട് കേൾക്കുന്നില്ലല്ലോടാ.
ഇത് കണ്ടാണില്ല.
ഇപ്പൊ വണ്ടി അവിടെ കൊണ്ട് തിരിച്ച് നമ്മുടെ അച്ഛൻ സ്കൂട്ടിയുടെ കയറി വരുമ്പോ തിരിച്ചു പോവല്ലേ സ്കൂളിലോട്ട്?
ഇല്ല,
പിന്നെ നമ്മള് നാലുപേരോടെ എങ്ങനെ പോവാനാ വണ്ടിയുടെ?
അപ്പച്ചനെ കൊണ്ടുപോകും, അപ്പച്ചനെ കൊണ്ടുപോകും, അപ്പച്ചനെ കൊണ്ടുപോകും, അപ്പച്ചനെ കൊണ്ടുപോകും.
ഏ കേട്ടില്ല. ഏ എന്തുവാ
ഏ അപ്പോ
എടാ ഇപ്പൊ തിരിച്ചു വരുമ്പോ അതിനകത്ത് കയറി പോത്തില്ലേ നീ?
എന്തിനകത്ത് എന്തിനകത്ത്
ഏ ഇപ്പൊ അച്ഛന്റെ സ്കൂട്ടിയുടെ അകത്തെടുത്ത് സ്കൂട്ടി എടുത്തോണ്ട് ഇവിടെ വരുമ്പോ തിരിച്ചു വരുമ്പോ മറ്റേ സ്കൂൾ വണ്ടി വരുമ്പോ അതിനകത്ത് കയറി പോത്തില്ലേ?
കുഞ്ഞിന്റെ ഓട്ടം.
ഇല്ല. ആ പിന്നെ അപ്പൊ ചേച്ചി പോയിട്ടില്ല.
എടാ ചേച്ചിക്ക് ചേച്ചി കാലം വയ്യാത്തോണ്ട് ആശുപത്രി കൊണ്ടുപോയില്ലേ?
അവള് എത്ര വട്ടം വന്നിട്ടുണ്ട്.
ഏ അപ്പൊ ഇന്ന് ലീവാ, പോകുന്നില്ലേ? വിളിച്ച് പറയാനാ സ്കൂളിൽ? ഏ ആ
ഈ വീഡിയോ കാണുന്നവരെല്ലാരും അറിയട്ടെ ഇവിടെ സ്കൂളിൽ പോകാതെ ഇരിക്കുന്നൊക്കെ.
നിന്റെ സാറന്മാരെല്ലാം പറയും വീണ്ടും വണ്ടി വാ.
ഏ
എവിടെ എവിടെ?
ഇതിന് പുറത്ത്
എപ്പുറത്ത് എപ്പുറത്ത്? ഏ
ഫ്രണ്ട്.
ബാക്കി
അവൻ വീഡിയോ നല്ല വീട്ടിലെ പിടിവാ.
ദേ ഓട്ടോ ദേ പോന്ന്.
ഞാൻ നിന്റെ സ്കൂൾ വണ്ടി
ആ ഭാഗത്തിരുന്ന് പോയി.
മാത്തിരിക്കാൻ പോയാ പിടിച്ചാ മാത്തിരിക്കുന്നത്. പാട്ടിട്ടാ
ദേ അവിടെ ചെരുപ്പ് കാണുന്നുണ്ട്.
വണ്ടി വരുന്ന കണ്ടായിരുന്ന
ആ റോഡിന്റെ പുറകെ കിടക്കുന്നുണ്ട്.
ഏ ചുമ്മാ
എന്റെ വന്ന് ഞാൻ ഫ്രണ്ട് എന്റെ മോഹം അത് കട്ട് ചെയ്തളയണം കേട്ടാ.
വള്ള വള്ളക്കാര് വലയടിച്ചിരിക്കുന്നുണ്ട്. കിട്ടുന്നുണ്ടോ? അത് കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ലില്ല.
ഏ
എന്താ? ആ?
നമ്മള് വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ മുരുകനമ്പലത്തിലാണ്, ഇവിടാണ് പാർക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നമ്മുടെ സ്കൂട്ടി എടുത്തോണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ഇനി സ്കൂട്ടിയൊക്കെ ഓടിക്കുന്ന കാരണം വീഡിയോ പിടിക്കാൻ പറ്റത്തില്ല. ഇങ്ങോട്ട് കാണി, ഇവിടെ വണ്ടി ഇട്ടിട്ട് അവിടെ ഇരിപ്പുണ്ട് എൻ്റെ വണ്ടി. അതിൽ നമ്മൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോകും. അപ്പൊ ഇതാണ് വണ്ടി, ഇതിലാണ് യാത്ര. പോയിട്ട് വരാം. ആ അപ്പൊ നമ്മള് വലിയ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മള് സ്കൂട്ടിക്കകത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വള്ളക്കാര് വലയോ വലയടിപ്പുണ്ട്. വല പടിഞ്ഞാറ് വശം വള്ളക്കാര് വലയടിച്ച് നിൽപ്പുണ്ട്. അത് കാണാൻ പറ്റുമോ നോക്കി ഒന്ന് പൊക്കി പിടിച്ച മത്തിയോട്, കൊച്ചു മത്തിയോട് വള്ളക്കാര് വലയടിച്ച് നിൽക്കുകയാണ്. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ കിട്ടുന്നുണ്ടോ? സമയമില്ല എന്തായാലും. ആകെ ആശുപത്രി പോകാൻ അവിടെ ബുക്കിംഗ് സമയമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കങ്ങ് പോവാണ്.
ദാ,
ഇവിടെ ഇവര് നമ്മുടെ വീഡിയോ കാരണം ഫുള്ള് വീഡിയോ പരിപാടിയാ. ചാനലിനകത്ത് ഇടുന്നതിന് കുഴപ്പമില്ല. ഉണ്ടോ? എവിടെ പോവാടാ?
അതിപ്പോ സ്കൂളിൽ പോകാൻ ഒരുങ്ങിയില്ല ചേച്ചി ഇവിടെ.
കൊച്ചിനെ ഇനി സ്കൂളിൽ പോകാൻ ഭയങ്കര മടി. ഇവിടെ പോയാ
അല്ലെന്താ യൂണിഫോം ഇട്ടോണ്ട് പോകുന്നത്?
അവന് സ്കൂളിൽ പോകാൻ ഒരുക്കി നിർത്തിയെന്ന്.
സ്കൂളിൽ പോകാൻ എന്നെ ഞാൻ മറ്റേ വലിയ വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി.
എന്നിട്ട് ഭയങ്കര കരച്ചില്.
വലിയ വണ്ടി എടുക്കാൻ തന്നെ ഇത് വീടിന്റെ അടുത്ത് നടക്കായിരുന്നു.
വേൽമുരുകൻ.
തോട്ടം കഴിഞ്ഞ് നോക്കിട്ടാ അങ്ങോട്ട് ഇടാൻ പറ്റിയപ്പോ പിള്ളേർ ഞാൻ ആ വണ്ടിക്കകത്ത് ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇപ്പൊ മടിച്ച്.
സ്കൂളിൽ പോകുന്നില്ല അവൻ? ഹെൽമെറ്റിന് അങ്ങനെ പോയിട്ടില്ല.
എല്ലാവർക്കും വേണ്ടല്ലേ?
എല്ലാവർക്കും വേണ്ട.
ഇത് ഇടട്ടെ, കുഴപ്പമില്ലല്ലേ?
ഏ
ഇത് പ്രശ്നമല്ലേ? കാരണം പറയൂ, എന്നെ പിടിച്ച് അവൻ ഇട്ടോണ്ട്
അല്ല, ഹായ്, ഒരു നടനെ കിട്ടി. അല്ല.
വോയിസ് ക്ലിയർ ആയിരിക്കത്തില്ല നമ്മളെ. പോട്ടെ ഞങ്ങള്.